നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏതായാലും അങ്ങനെ കാത്തു കാത്തിരുന്ന ദിവസം നാളെയാണ്.
അതെ, എന്നാണെന്ന് നമ്മുടെ കേരളത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വിധി തന്നെ നിർണ്ണയിക്കാൻ ശേഷിയുള്ള ആ ദിവസം എന്നാണെന്ന്
നാളെ അറിയാം ദിവസം എന്നാണെന്ന് നാളെ അറിയാം. ദിവസം മുതൽ ദിവസങ്ങൾ എന്ന് പറയേണ്ടി വരും, പല ഘട്ടമായിട്ടായിരിക്കാം.
ദിവസങ്ങൾ എന്നൊക്കെ.
ഏതായാലും നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരൊക്കെ അന്തം വിട്ടിരിക്കുകയായിരിക്കും. കാരണം ഇതങ്ങൊരു മെയ് അവസാനം അങ്ങനെ ആവുകയാണെങ്കിൽ പെട്ടുമില്ലേ? ഇപ്പം ഇവിടെ മാർച്ച് പകുതിയല്ലേ ആയിട്ടുള്ളൂ, എല്ലാവരും കുടുങ്ങും.
ഉണ്ട്. അതെ,
ഏതായാലും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഏതായാലും പ്രധാനമന്ത്രി ഇന്നൊന്ന് കേരളത്തിൽ വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി.
ഇത് നാലാം തവണയാണല്ലോ വരുന്നത്.
അതെ ആണെന്ന് തോന്നുന്നല്ലേ?
നാലാം തവണയാണ് വരുന്നത്. ഇതിന് മുമ്പേ ഉള്ള മാറ്റിയിട്ട് നോക്കുമ്പോൾ അതെ, ഇതാ പത്തനംതിട്ട വന്നിട്ടുണ്ട്.
അതെ അതെ, തൃശ്ശൂർ വന്നു, കൊച്ചിയിൽ വന്നു, തിരുവനന്തപുരത്ത് വന്നു, പത്തനംതിട്ടയായി 4.
ഇത് അദ്ദേഹം എനിക്ക് തോന്നുന്നു ദക്ഷിണേന്ത്യ മൊത്തമായിട്ടങ്ങ് ഒരു ഇമേജ് ഉണ്ടാകും. കാരണം മോദി എഫക്റ്റിൽ എന്താകും എന്നുള്ളൊരു ചർച്ചകളിലേക്ക് ഇപ്പോൾ വഴി വെച്ചിട്ടിരിക്കുകയാണ്. കാരണം എന്തായാലും അദ്ദേഹത്തിന്റെ പ്രഭാവം എനിക്ക് തോന്നുന്നു വോട്ടുകൾ നേടാൻ എന്തായാലും ഒരു കാരണമായേക്കും. അതെന്തായാലും
തീർച്ചയായും ഒരു സംശയം വേണ്ട കാര്യത്തിൽ. മോദി എന്നുള്ള ആ ഒരു ബ്രാൻഡ്, മോദി എന്നുള്ള വാക്കാർ, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അതെ.
അതെന്തായാലും അദ്ദേഹം പത്തനംതിട്ട വന്നിട്ട് അദ്ദേഹം ശരണം വിളിയോടുകൂടിയാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്നെ. അപ്പോൾ അത് ശബരിമല ഉൾപ്പെടുന്ന ഭാഗമാണല്ലോ പത്തനംതിട്ട. മാത്രമല്ല വളരെ കൃത്യമായി കാര്യകാരണങ്ങൾ സഹിതം അദ്ദേഹം കേരളത്തിലെ ഓരോ വിഷയങ്ങളോട് അവതരിപ്പിച്ചു.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു മറ്റേ പുരോഹിതനെ തല്ലിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മർദ്ദിച്ച പറഞ്ഞു കൃത്യമായിട്ട്.
അത് ഈരാറ്റുപേട്ടയിലെ പുരോഹിതനെ ആക്രമിച്ച സംഭവം അതുമായി ബന്ധപ്പെട്ട്,
കാരണം ഇതിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. കാരണം ഇപ്പോൾ ഒരു വിഭാഗമായിരുന്നു നേരത്തെ എങ്കിൽ ഇപ്പം വ്യക്തമായ രണ്ട് എന്താ ഇപ്പം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ടും കൂടെ പ്രതീക്ഷിച്ച് തന്നെയാണ് അവർ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തായാലും അതൊരു നേട്ടമായി മാറും അവർക്ക്. കാരണം അവർക്ക് വേണ്ടത് അങ്ങനെയുള്ള ഇതങ്ങനെയാണല്ലോ. അപ്പോൾ
അതെ അതെ, പത്തനംതിട്ടയെ സംബന്ധിച്ച് ഒരു വലിയ ഒരു ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. അപ്പോൾ ആ മണ്ഡലം അതാണ്. അപ്പോൾ അങ്ങനെ ഒന്നുണ്ട്. മാത്രമല്ല കേരളത്തിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ വിശദമായി തന്നെ പറഞ്ഞു. ഇപ്പോൾ SFI നടത്തുന്ന ഈ അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു.
അതെ
അതുപോലെ കേരളത്തിലെ റബ്ബറിൻ്റെ വിലയെക്കുറിച്ചൊക്കെ തന്നെ പറഞ്ഞു. അതിനും റബ്ബറിന് കയറ്റുമതിക്കുന്ന ചെറിയ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്, സഹായമൊക്കെ വന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
അതെ.
അല്ല, ഇതൊരു വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തെ സംബന്ധിച്ച്. പ്രധാനമന്ത്രി വന്നിട്ട് അതിന് മറ്റ് പ്രഖ്യാപനങ്ങളൊന്നും അങ്ങനെ നടത്തിയില്ല എങ്കിൽ പോലും കുഴപ്പമില്ല.
എങ്കിലും നമുക്ക് പറയാം ചരിത്രപരമായ കുറെ കാര്യങ്ങൾ നടന്നല്ലോ. ഇപ്പൊ നമ്മളെല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ പെട്രോൾ വില കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ ഇങ്ങനത്തെ സുപ്രധാന കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ അതെ.
മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റായി എനിക്ക് തോന്നിയൊരു കാര്യം BJPയുടെ ഇത്തവണത്തെ ഒരു പോക്ക്. കാരണം മുമ്പത്തേക്കാളും ഇപ്പം ജനങ്ങളുടെ പൾസ് ഇറങ്ങിയുള്ള ഒരു പോക്കാണ്.
ആ
അത് ഒരു നേട്ടമാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ അവസാന സമയത്തെ ഇതാണെങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ ഇടിച്ചു കയറാൻ ചിലപ്പോൾ ഇത് തന്നെ നമുക്കറിയാം. കിറ്റ് ഇതിൽ കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് പറ്റി. അതുപോലെ തന്നെ ആ ഒരു മറ്റൊരു മാർഗമാണ് ഇതാണ് നോക്കുന്നത്.
അല്ല, മാത്രമല്ല നമ്മൾ എനിക്ക് നോക്കുമ്പോൾ തോന്നുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അടുത്ത നാളെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനൊക്കെ പോകുമ്പോൾ BJP സംബന്ധിച്ച് ഒരുപക്ഷെ ഈ സാങ്കേതികമായ കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ AI അതല്ലെങ്കിൽ IT രംഗത്തുണ്ടായ വളർച്ച, അതൊക്കെ തന്നെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ച പാർട്ടിയാണ് BJP.
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പിന്നെ പല സംസ്ഥാനങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പട്ടിക വന്നപ്പോൾ അതിൽ ഒരുപാട് പേരില്ലായിരുന്നു, ചില കേന്ദ്രമന്ത്രിമാർ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ അത്ഭുതമായി ഇതെന്താണെന്നുള്ള. ഇതൊക്കെ വളരെ കൃത്യമായി അത്തരത്തിലുള്ള അനാലിസിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് സീറ്റ് നിഷേധിച്ചത്, വേറെ ചിലരെ കൊണ്ടുവന്നതൊക്കെ തന്നെ. കാരണം ഈ നമുക്ക് പ്രധാനമന്ത്രി പേര് നമോ ആപ്പുണ്ടല്ലോ, നമോ ആപ്പ്, അതുകൊണ്ട് 2 കോടിയിലധികം പേര് അത് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ ഒരുപക്ഷെ വളരെ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്താൻ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കും സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ ചില ആളുകളുടെ നിയോജക മണ്ഡലം അവരുടെ വലിയ അവരെ കുത്തകയാണെന്ന് അവർ ജയിക്കും, അല്ലെങ്കിൽ അവർ ഭയങ്കര തകർക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ അല്ല എന്ന് മനസ്സിലാക്കേണ്ട സംവിധാനം അവർക്കുണ്ട്.
അതെ
അത് വളരെ നല്ലൊരു കാര്യമാണ്. അത് അത്തരം കാര്യങ്ങളിലൂടെ മനസ്സിലാക്കുക. ഒരുപക്ഷെ പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും മുത്തശ്ശി പാർട്ടിയായ കോൺഗ്രസിന് പോലും ഇപ്പോഴും ഈ സാങ്കേതിക ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു ധാരണയില്ല.
അതെ അതെ.
ചെയ്യാൻ പോകുകയാണെങ്കിൽ അബദ്ധവും കൂടെ ആകും എന്നുള്ള ഉറപ്പാണ്.
ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇനിയിപ്പോൾ പ്രഖ്യാപനങ്ങൾക്ക് മാത്രം സ്ഥാനമില്ല, റിസൾട്ടിനാണ് പ്രാധാന്യം. എന്ത് നടന്നു ഇപ്പൊ നമ്മൾ പ്രഖ്യാപിച്ചതിനേക്കാൾ അത് വളരെ വേഗത്തിൽ നടപ്പിലാക്കി. കാരണം ഇപ്പൊ അത്രയും ജനങ്ങൾക്ക് അറിയാനുള്ള സൗകര്യങ്ങളുണ്ട്.
അതെ
അവർക്ക് വേണ്ടത് ഇപ്പം എന്താ പറയാനാണ്, ബേസിക് ആയിട്ടൊരു സൗകര്യം, അതുപോലെ തന്നെ നമ്മൾ ജീവിച്ചു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെല്ലാം തന്നെ നല്ലതായിരിക്കണം എന്നുള്ളൊരു തോന്നലുള്ളവരാണ് ഇപ്പോഴത്തെ പൊതുജനങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നവർക്ക് അവർ വോട്ട് ചെയ്തിരിക്കും.
അതെ
ഇപ്പൊ ഇത്തരം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെക്നോളജി പരമായിട്ട് ഇപ്പൊ വല്ലാതെ അവർ പഠിക്കുന്നുണ്ട്, കുറച്ച് സാങ്കേതികമായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇപ്പോഴും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അവരിപ്പോഴും ആരോ ഇവിടെ മത്സരം നടത്തുന്നത് ഇപ്പൊ മറ്റേ സ്ത്രീ പീഡനത്തിന്റെ കേസിലോ അല്ലെങ്കിൽ മറ്റേ അടി ഇടിയുടെ പേരിലോ അതൊക്കെ തന്നെ ചെറിയ ചെറിയ പെറ്റി കേസുകൾക്ക് വേണ്ടിയാണ് അവരിപ്പം തമ്മിൽ തല്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ വേണ്ട നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തെക്കുറിച്ചും ദാരിദ്ര്യം എത്രത്തോളം ഇല്ലാതാക്കാന്നാണ്, അന്നത്തെ പട്ടിണി മാറ്റുന്നതിനെ കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ ചർച്ചയാകേണ്ടത്.
അതെ അതെ. പലപ്പോഴും മാത്രമല്ല കേരളത്തിൽ CPM ഇപ്പോൾ കേരളത്തിൽ മാത്രമേ അവർക്ക് ശക്തിയുള്ളൂവെങ്കിൽ പോലും ഈ സൈബർ ലോകത്ത് അവരും ശക്തരാണ് കേരളത്തിൽ.
കേരളത്തിൽ.
അത് പലപ്പോഴും ദുരുപയോഗപ്പെടുത്താറുണ്ടെന്നുള്ള മറ്റൊരു കാര്യം എങ്കിൽ പോലും ആ സൈബർ സംവിധാനങ്ങൾ അവരും CPM വളരെ കൃത്യമായി
അവരുടെ PR കറക്റ്റാണ്, അതിന്റെ PR എന്ന് പറഞ്ഞാൽ പറയാം അതിനകത്ത്.
അതാണ് വേണമെങ്കിൽ അതൊരു കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കാനൊക്കെ അസാമാന്യമായ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റും. BJPക്ക് അത് സാധിക്കും. പക്ഷേ കോൺഗ്രസിനൊക്കെ അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഏതായാലും എല്ലായിടത്തും സജീവമായി കഴിഞ്ഞു. ഒന്ന് രണ്ട് മണ്ഡലങ്ങളെ ഇനി പ്രഖ്യാപിക്കാനുള്ളൂ എന്ന് തോന്നുന്നു, ഇടുക്കിയോ മറ്റോ ഒക്കെ ഉള്ളൂ. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളൊക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നാളെ കഴിഞ്ഞാൽ അതങ്ങ് അതിൻ്റെ ഒരു ശക്തിയാണ്, പിന്നെ ഇറങ്ങുകയാണ്.
അതെ,
പിന്നെ അതൊരു വലിയ ഒരു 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 ശ്രമമാണ്. കാരണം ഇന്ത്യ അടുത്താര് ഭരിക്കും എന്നുള്ള തീരുമാനിക്കേണ്ടുന്ന ഒരവസ്ഥ. പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട് 400 സീറ്റ് നേടും എന്നുള്ള ഒരു
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം മറ്റേ ന്യൂസ് 18-ന്റെ സർവേ ഓഡിയൻസ് പോളിലും അത് തന്നെയാണ്, 411 സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അതായത് ആ ഒരു മാന്ത്രിക നമ്പറാണ് കുറെ ഇത് വെച്ചിട്ട് 400 എന്നുള്ളത്. അത് മറികടക്കും, BJP മറികടക്കും, NDA സഖ്യത്തിന്റെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ മുന്നണി 32% വോട്ട് വിഹിതം മാത്രമായിരിക്കും വാങ്ങുന്നത്. അങ്ങനെ പല ഇതും വന്നിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം സത്യമാവെന്ന് അറിയില്ല, എന്നാലും നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല സർവേ ഫലങ്ങൾ.
അല്ല, മാത്രമല്ല ഈ ന്യൂസ് 18 സർവേയിൽ 59% പേര് നരേന്ദ്രമോദി അടുത്ത പ്രധാനമന്ത്രിയെ കാണുന്നു എന്നുള്ളതുണ്ട്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ വളരെ പുറകെയാണ്, അതിൻ്റെ തൊട്ട് പുറകെ മമതാ ബാനർജി ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ പോലെ ഉണ്ട്. പക്ഷേ ഇവർ എല്ലാവരും തമ്മിലുള്ള വ്യത്യാസം വലിയ വ്യത്യാസമാണ്, ഗജഗജാന്ത വ്യത്യാസം നമ്മൾ പറയും പോലെയാണ്.
അതെ, വ്യത്യാസമാണ്.
എല്ലാവരും മോദി തന്നെയാണ് അവർ ആളുകൾ നിർദ്ദേശിക്കുന്ന അടുത്ത പ്രധാനമന്ത്രി ആവുക എന്നുള്ളത്. പണ്ട് നമുക്കറിയാം കേരളത്തിൽ ഈ അന്ന് കോൺഗ്രസ് ഇന്ത്യ എപ്പോഴും സ്ഥിരം ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പം കോൺഗ്രസിൻ്റെ കേരളത്തിൽ കൂടുതൽ സീറ്റ് ഇടുക, അത് നല്ലൊരു കേന്ദ്രം അവിടെ വേണം, ശക്തമായ ഒരു കേന്ദ്ര ഭരണം വേണമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ
പക്ഷേ അതെന്തുകൊണ്ട് കേരളത്തിലെ BJPക്ക് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. കാരണം 2014 19 ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി കടന്നു വരികയും ഭരിക്കുകയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് പോലും കേരളത്തിൽ അതിൻ്റെ ഒരു അവർക്കതിൻ്റെ ആ ഒരു ഗുണഫലം ഉണ്ടാക്കാൻ പറ്റിയില്ല, മറ്റു സംസ്ഥാനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ. നേരത്തെ തന്നെ മോദി പല വേദികളിലും പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കും, കോൺഗ്രസ് രഹിത ഭാരതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ ഇതിനെക്കുറിച്ച് ഇത്രയും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതിന്റെ അവസ്ഥ പോയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പറഞ്ഞത്. കാരണം അങ്ങനെ വരാനും പാടില്ല. കാരണം കോൺഗ്രസ് പോലൊരു പാർട്ടി രാജ്യത്തിന് ആവശ്യമാണ്. അത് നമ്മളിപ്പം BJP വളരുന്നതിനൊപ്പം തന്നെ നമുക്ക് വേണ്ടത് നല്ലൊരു പ്രതിയോഗികളെ വേണം അതിനകത്ത്. എന്നാലും നാളെ നമുക്ക് ചോദിക്കാൻ ഒരു ആൾക്കാർ വേണം. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് പൂർണ്ണമായിട്ടും ഇല്ലാതായി കഴിഞ്ഞാലും നമുക്കത് വിഷമമുള്ളൊരു കാര്യം. കാരണം നമുക്ക് ഇന്ത്യയോളം ചരിത്രമുണ്ട് കോൺഗ്രസിന്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി നിലനിർത്തേണ്ടത് ഇവിടെയുള്ള ആൾക്കാരുടെ ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു പോക്ക് പറഞ്ഞ പോലെ തന്നെ, പക്ഷേ ഇവരുടെ ഒരു ചിട്ടയായ ഈ പ്രവർത്തനം, പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് പോകുന്നുണ്ട് തന്നെ മാത്രമല്ല മറുവശത്ത് അവരുടെ കഴിവുകേട് കൊണ്ട് തന്നെ അതിപ്പോ നിഷ്പ്രഭമായിക്കൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
ഇനിയിപ്പോ 2024, ഇനി 2029 ചിലപ്പം നമ്മൾ ഞെട്ടിക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു ഇതിൽ നിന്ന് വലിയൊരു മാറ്റമായിരിക്കും. അപ്പൊ കോൺഗ്രസ് ചിലപ്പം അവിടെ ചിലപ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
ഇന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞ പോലെ AICC office പൂട്ടിയിടേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് ഒരു പരിധിവരെ അത് കുറച്ച് കാലം കയറിയേ പറഞ്ഞാണെങ്കിൽ പോലും അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതെ അതെ,
ഇപ്പം കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടി ഒരു സമിതി ഉണ്ടാക്കിയ സമിതിയുടെ അധ്യക്ഷൻ തന്നെ BJPയിൽ ചേർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കോൺഗ്രസ് നിലനിൽക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അത് ആവശ്യമില്ലെന്ന് തോന്നിയാലുള്ള പ്രശ്നമാണ്.
അവർക്ക് അവർക്ക് അവരുടെ പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇപ്പം ഇടങ്ങി നിൽക്കുന്നവരെ പിടിച്ചു നിർത്താനുള്ള രീതിയിലുള്ള ഒരു ഇത് നടക്കുന്നില്ല.
അതിനെക്കുറിച്ച് അവരും കോൺഗ്രസ് ചിന്തിക്കണം.
ഇപ്പൊ തന്നെ എത്ര വനിത, ഇപ്പൊ എനിക്കൊന്ന് വനിതാ മെമ്പർ, വനിതാ അണികളെ പോലും പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് നേതാക്കളെ പോലും. നമുക്ക് നമ്മൾ നേരത്തെ അറിയാം, ലതിക സുഭാഷ് മഹിളാ അധ്യക്ഷയായിരുന്നു, അവര് പാർട്ടി വിടുന്നത്. ഇപ്പൊ പത്മജ വേണുഗോപാൽ മാറിയിരിക്കുന്നു. ഇത്രയും അത് ഇവരൊക്കെ അതിലൊരു ഇമേജ്. കാരണം ഇവിടുത്തെ ഒരു പ്രശ്നം അതാണ്, കേരളത്തിൽ സ്ത്രീകളുടെ സ്ഥാനം, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ പോലും ഇല്ല. ഇവിടെ വനിതാ മതിൽ എന്നൊക്കെ പറഞ്ഞ് അവർ വലിയ ഇതുണ്ട്, അവർക്ക് എന്ത് പ്രാതിനിധ്യമാണ് ഇവിടെ കൊടുക്കുന്നവര്? കോൺഗ്രസിലായാലും BJP എന്താ കേരളത്തിലെ ട്രെൻഡ് അതായത് തന്നെ.
കോൺഗ്രസ്സിൽ പിന്നെ ഒട്ടുമില്ല സ്ത്രീകൾക്ക്.
അതെ അതെ. അപ്പൊ അവർ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നു, ഒരു പാർട്ടിയിൽ നിന്ന് ഇപ്പൊ ഇത്തരം എന്താണ് ഒരു പ്രാതിനിധ്യം കിട്ടാ, ഒരു പ്രാധാന്യം കിട്ടാതെ വരുമ്പോഴത്തേക്ക് അവർ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ മറ്റേ പാർട്ടി പോയാലും തന്നെ, ഇടതുപക്ഷത്തിൽ പോയാലും ഇതേ അവസ്ഥ തന്നെ. അപ്പൊ അവർ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് BJP.
അതെ,
കാരണം അവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. ഇപ്പൊ ദേശീയ നേതൃത്വത്തിൽ അവർ അവസരം കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മോദിയൊക്കെ വന്ന് ഇവിടെ തന്നെ കണ്ടില്ലേ, ഇവിടെ സ്ത്രീ ശക്തികളെ കുറിച്ചുള്ള ഇത് പറയുന്നുണ്ട്, സ്ത്രീ നാരി പൂജ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്.
ആ
അങ്ങനെ സ്ത്രീകളെ കൂടെ അവർ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ ഒരു സർക്കാർ പോകുന്നത്. അതിന്റെ വ്യക്തമായിട്ടൊരു റിസൾട്ടാണ് ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ മാത്രമല്ല, അതുപോലെ തന്നെ യുവാക്കൾ, ഇപ്പൊ അനിൽ ആന്റണിയെ പോലെ ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾക്ക് വേണ്ടി ഇപ്പം അങ്ങനെ അതിനു വേണ്ടിയുള്ള ഒരു ഇതുണ്ട്. അതിന് കൃത്യമായൊരു ഏകോപനമാണ്. അത് കാരണം നമുക്ക് എതിരാളികൾക്ക് ചിലപ്പോൾ ഇങ്ങനെ നോക്കി അസൂയോടെ നിൽക്കാന്നേ ഉള്ളൂ. അല്ലാണ്ട് അവരുടെ ഒരു തന്ത്രം, അത് തന്ത്രം തന്നെയാണ്. തന്ത്രം അത് പറയുന്നത്
അല്ല, ഇവിടെ വളരെ വിചിത്രമായി തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, അതിനുശേഷം ആരും പ്രധാനമന്ത്രി ആയിട്ടില്ല വനിതകൾ, ഇന്ദിരാഗാന്ധിയായിരുന്നു. അങ്ങനെ ഒരു വനിതാ പ്രധാനമന്ത്രി ആയിരുന്ന ഒരു പ്രസ്ഥാനത്തിന് പിന്നീടൊരു വനിതയെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
ആ സ്റ്റേച്ചർ പോയിട്ട് അതിൻ്റെ പകുതി സ്റ്റേച്ചർ പോലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, ഇപ്പോൾ ഇവർ ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി പോലെ തോന്നും. അവരെ കുടുംബ, നെഹ്റു കുടുംബം അവർ തീരുമാനിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ കുറച്ച് കഴിവൊക്കെ ഉണ്ട്, അവർ വളരെ പ്രഗത്ഭ രീതിയിൽ ഉയർന്നു വരാൻ തോന്നുന്നു, ഇത് നാളെ നമ്മുടെ കുടുംബത്തിലെ ആൾക്ക് ഇത് ഭാവി ഭീഷണിയാവുന്നതിന് പതുക്കെ അടിച്ചങ്ങ് താഴ്ത്തും. അങ്ങനെ അല്ല ഇപ്പം BJP അല്ലെങ്കിൽ CPM-നെയൊക്കെ പോലെ അങ്ങനെ വ്യക്തിയധിഷ്ഠിതമായി പ്രവർത്തിക്കാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു കോൺഗ്രസ് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവരെ അല്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസും വലിയ നിലയിലെത്തി തന്നെ. പക്ഷേ ഇതവരെ കയ്യിലായി പോയി, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവരെല്ലാം ഈ കോൺഗ്രസ്സിലെ ഓരോരുത്തരെയും വളർച്ച അവരെപ്പോഴും വളരെ എന്താണ് വിമർശന ബുദ്ധിയോടെ തന്നെ നോക്കും, നാളെ നമുക്ക് ഭീഷണിയാകുമോ എന്നുള്ളത്.
അവരുടെ കഴിവ് കേട്ടിന് ഇവർ കഴിവുകളാക്കി മാറ്റുന്നുണ്ട്. അതാണ് <laughs> അതെ
അതാണ് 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 അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം, ഈ നരേന്ദ്രമോദി എന്ന ഭരണാധികാരി, അത് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്ന ഒരാൾ നേരിട്ട് അത് ആദ്യമായിട്ട് MP ആവുകയും പ്രധാനമന്ത്രിയൊക്കെ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കഴിവുള്ളവരാണെന്ന് തെളിയിച്ചു. ഒരുപക്ഷെ കോൺഗ്രസ്സിൽ ഇതുപോലെ പലരും ഉണ്ടായിരുന്നിരുന്നു പണ്ട്, അത് സത്യം, നമ്മൾ നിഷേധിക്കാൻ കഴിയുകയല്ല. പക്ഷെ അവരൊക്കെ എവിടെയോ പോയി, ചിലരൊക്കെ മരിച്ചുപോയി, ചിലർ ഒന്നുമല്ലാതായി പോയി, അങ്ങനെ അത് അവസാനിച്ച്. അപ്പോൾ ഒരു നരേന്ദ്രമോദിയെ കൊണ്ടുവരാൻ BJPക്ക് കഴിഞ്ഞുവെങ്കിൽ മറ്റൊരു ഇന്ദിരാഗാന്ധിയെ അതല്ലെങ്കിൽ രാജീവ് ഗാന്ധിയെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ള വളരെ സിമ്പിളായ ചോദ്യമാണ്.
അതെ, നമ്മള് പ്രതീക്ഷിച്ചിരുന്നു 2019 നമ്മൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം രാഹുൽ ഗാന്ധിയുടെ ഇമേജ് അന്ന് പ്രധാനമന്ത്രിയോളം ഒപ്പമായിരുന്നു എല്ലാവരും താരതമ്യപ്പെടുന്നത്. ഇന്ന് നമ്മള് അതെ വലിയ ഘടകം തന്നെയായിരുന്നു.
ആ കേരളത്തിലെ വിജയത്തിൻ്റെ പിന്നിലും അതൊരു വലിയൊരു ഘടകം തന്നെയായിരുന്നു.
ഇത്തവണ ചിലപ്പോൾ അതിന് ചെറിയ ചെറിയ സാധ്യതകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം എന്നാൽ ആലോചിച്ച് നോക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ നമുക്കൊരു തൂക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം നമ്മൾ ഭാരത് ജോഡോ യാത്രയൊക്കെ കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ മുന്നോട്ട് പോയി. പിന്നെ അതിനുശേഷം വീണ്ടും അതിനെ നമുക്കിതിന്റെ അധ്യക്ഷ പദവിയെ കുറിച്ച് വരുമ്പോൾ തന്നെ അറിയാലോ, രാഹുൽ ഗാന്ധി അധ്യക്ഷനാവെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ എല്ലാവരും പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് വിട്ടുമാറുന്നു. അവിടെ തന്നെ കുറെ കലഹങ്ങൾ ഉണ്ടായിരിക്കുന്നു. പിന്നെ അതിനുശേഷം മല്ലികാർജുൻ ഖാർഗെ വരുന്നു, പിന്നെ സോണിയാഗാന്ധി ആദ്യം വരുമെന്ന് പറയുന്നു, അതിനുശേഷം ഖാർഗെ വരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, അവരെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ എന്തോ അപ്പൊ തന്നെ നമുക്കൊരു ഇത് മനസ്സിലാവും, ആ നേതൃത്വത്തിന് തന്നെ ഒരു അച്ചടക്കമില്ലായ്മ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മൾ ഈ കോൺഗ്രസിൻ്റെ ഒരു പഴയ ചരിത്രം നമ്മളത് ഈ സന്ദർഭത്തിലൊന്നും പറയാതിരിക്കാൻ കഴിയില്ല, എന്നാലും പറയണം. 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ ഭൂരിപക്ഷം കിട്ടി, AK Antony മുഖ്യമന്ത്രിയാവുന്നു. അന്ന് KPC പ്രസിഡൻ്റായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള എന്ന വളരെ സൗമ്യനും സ്വാത്വികനായൊരു നേതാവായിരുന്നു. വിജയം വന്നതിന് തൊട്ട് പുറകെ അദ്ദേഹത്തെ വലിച്ചിറക്കുകയാണ് അവിടെ നിന്ന്. പകരം മുരളീധരൻ KPC പ്രസിഡൻ്റാവുന്നു. ഒരാഴ്ച ഒന്ന് അദ്ദേഹത്തിന് ഒരു KPC president എന്നുള്ള നിലയിൽ തീർച്ചയായും അദ്ദേഹത്തിന് വിജയം അവകാശപ്പെടാം. പക്ഷെ അതുപോലില്ലാതെ നമ്മളൊരു അൺഹോളിയായിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. ഇതിനെ അദ്ദേഹത്തിന് ഒരു കയ്യേറ്റം ചെയ്തില്ലെന്ന് പറയാം. സീതാറാം കേസരി എന്ന് പറഞ്ഞൊരു കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനായി. അദ്ദേഹം അങ്ങനെ പിന്നെ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് നെഹ്റു കുടുംബം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും അദ്ദേഹം അംഗീകരിക്കാതെ, കാരണം അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള നേതാവാണ്. ഒരു ദിവസം എല്ലാവരും കൂടെ കോൺഗ്രസ് എല്ലാം കൂടെ വരുന്നു, അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് തൂക്കിയെടുക്കുന്നു കസേരയിൽ നിന്ന്, അതിനകത്ത് നിന്ന് മുറിക്കകത്തുകൊണ്ട് തള്ളിയിട്ട് പൂട്ടിയിടുന്നു. സോണിയാഗാന്ധി പ്രസിഡൻ്റായിട്ട് അവരോധിക്കുന്നു.
ഇതൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ കഴിവുള്ളവനെ ചവിട്ടി ഒതുക്കി അവിടെ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. സീതാറാം കേസിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം വളരെ പിന്നോക്ക നിലയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. നരസിംഹറാവുവിൻ്റെ കാര്യം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആവർത്തിക്കുന്നില്ല. നരസിംഹറാവു മിടുക്കനായിരുന്നു. പക്ഷേ ആ മിടുക്ക് തെളിയിച്ചതുകൊണ്ട് അവസാനം അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവന്ന ഡൽഹിയിൽ AICC office ആസ്ഥാനത്ത് വയ്ക്കാനും സംഭവിച്ചില്ല. ഡൽഹിയിൽ അടക്കാൻ സ്ഥലവും കൊടുത്തില്ല. ആരുമില്ലാത്ത സഞ്ജയ് ഗാന്ധിക്ക് ഒരാൾ അടക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട്. 5 വർഷം ഇന്ത്യ ഭരിച്ച് ഇന്ത്യ പ്രധാനമന്ത്രിയായിരുന്നു, കോൺഗ്രസ് അധ്യക്ഷനായിരുന്നു. ഇന്ത്യയെ പുതിയൊരു സാമ്പത്തിക ദിശയിലേക്ക് നയിച്ച നരസിംഹറാവുവിന് അടക്കം സ്ഥലം കൊടുക്കാത്തതോ പോട്ടെ, ഇനി ശരി സ്ഥലം ഇനി കളയണ്ട, AICC ഓഫീസിൽ കൊണ്ടുവന്ന് വെക്കല്ലേ. കോൺഗ്രസ് അധ്യക്ഷനായിരുന്നൊരു മനുഷ്യയില്ലേ ഡൽഹിയിലുണ്ടായിരുന്നിട്ട് ഈ ബോഡി കൊണ്ടുവന്ന് ഹൈദരാബാദ് അങ്ങ് നാട്ടിൽ കൊണ്ട് നടക്കിക്കാൻ പറഞ്ഞവരെല്ലാം കൂടെ. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തുകൊണ്ട് മോദി എന്ന് പറയുമ്പോൾ ഇതാണ് അവിടുത്തെ കാര്യം.
ഈ ശാപങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർക്ക് തിരിച്ചടിയായി മാറിയത്
ആ കർമ്മഫലം എന്ന് നമ്മൾ പറയൂലേ, കർമ്മഫലം അത് സത്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. കാരണം പ്രശസ്ത മാധ്യമപ്രവർത്തകനായിരുന്ന CP Ramendran, Hindustan Times എഡിറ്ററൊക്കെ വളരെ പ്രഗത്ഭനായ മലയാളി മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നെറികേടിൻ്റെ പര്യായ പദമാണ് ഈ കോൺഗ്രസ് പാർട്ടി എന്ന്. അദ്ദേഹം കുറേ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി പാടുപെട്ട ആളെയൊക്കെ ചവിട്ടി ഒതുക്കി ദൂരെ കളഞ്ഞ ആ കഥകൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ BJP സംബന്ധിച്ച് വളരെ പ്രൊഫഷണലായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നിൽക്കുന്നത്. നമുക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തന്നെ എടുക്കാം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പെട്ടെന്ന് കടന്നു വരികയും, പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ എവിടെ നോക്കിയാലും രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഫ്ലക്സുകളും ബോർഡുകളും പോസ്റ്ററുകളും നിറഞ്ഞു കഴിഞ്ഞു. കാരണം അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ സുപരിചിതനായി കഴിഞ്ഞു. ഒപ്പം നമ്മുടെ ഒരു അഭിമുഖം, നമ്മുടെ ചാനൽ വന്ന അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം, അത് എത്ര ലക്ഷം പേരാണ് കണ്ടത്. അപ്പോൾ ആളുകൾക്ക് താല്പര്യമുണ്ട്. തിരുവനന്തപുരം മണ്ഡലം എന്ന് പറയുമ്പം നമ്മൾ നേരത്തെ കരുതിയിരുന്ന ശശി തരൂർ ഈസി വാക്ക് ഓവർ തന്നെയാണെന്നുള്ള രീതിയിലാണ് നമ്മൾ കരുതുന്നത്. ഒരു പക്ഷേ ഇപ്പോഴും ഒരു സ്ലൈറ്റ് എഡ്ജുള്ളത് തരൂരിനായിരിക്കാം. പക്ഷേ ശക്തമായ വെല്ലുവിളി ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഒരു പക്ഷേ നമുക്കറിയാം, രാജീവ് ചന്ദ്രശേഖർ നല്ല പക്ക പ്രൊഫഷണലായൊരു മനുഷ്യൻ, പ്രൊഫഷണലാണ് അദ്ദേഹം. ഇനിയത്തെ കാലത്ത് ഈ പ്രൊഫഷണലുകൾ രാഷ്ട്രീയത്തിൽ വരികയും അവർ വളരെ ശക്തരായി മാറുകയും ഒക്കെ തന്നെ ചെയ്യും.
ഉണ്ടാവും.
കാരണം അവർക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. ഇത് നമ്മുടെ പണ്ടത്തെ ഈ കോൺഗ്രസിനൊക്കെ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവരിപ്പോഴും 1960കളിലും 70കളിലെയും ഈ പഴയ തേഞ്ഞ പഴയ പ്രവർത്തന രീതികളെ മുന്നോട്ട് വെറുതെ സെക്രട്ടേറിയറ്റ് ധാരണ നടത്തുന്നത്, ഇതിലൊന്നും ഒരു കാര്യമില്ല. ഒരുത്തന് എന്ത് ചെയ്യാൻ പറ്റുമോ ആ സ്പോട്ടിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, അവര് ഇനിയും ചിന്തിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മള് കഴിവുള്ളവരെ എങ്ങനെ പിടിച്ചു. ഇപ്പൊ എനിക്കൊന്നു തരൂരിന് വരെ ഇടയ്ക്കൊരു സമയത്ത് ഒരു ഭീഷണി ഉണ്ടായിരുന്നു, കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ എതിരായിട്ട് നിന്നു, BJPയിലേക്ക് തരൂരോ എന്ന് പറയേണ്ട വലിയ രീതിയിലുള്ള വാർത്തകൾ നടന്നു.
ആ
ഇത്രയും വലിയൊരാള് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈസി ആയിട്ട്, അതായത് അവർ ഇരു കൈ നീട്ടി സ്വീകരിക്കും. അതുപോലെ വന്നാൽ അത് BJP കിട്ടുന്ന മൈലേജും തരൂരിന് പേഴ്സണലി കിട്ടുന്ന മൈലേജും വളരെ വലുതാണ്.
കോൺഗ്രസ് പ്രസിഡന്റ് വളരെ വലുതാണ്,
അപ്പം ഇത്തരം കാര്യങ്ങൾ അവര് ഇപ്പൊ അടിസ്ഥാനപരമായിട്ട് ഇവർ ചിന്തിക്കേണ്ട കാര്യം. കാരണം കോൺഗ്രസിന് തരൂരിനാണ് വേണ്ടത്, അല്ലാണ്ട് തരൂരിന് കോൺഗ്രസിന് വേണ്ടി വരില്ല. ആ ഒരു ചിന്ത മാത്രം മതി ഇവർക്ക്.
വേണ്ടി വരില്ല.
അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലത്ത്, കാരണം ഇവിടെ വേണ്ടത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് കിട്ടുക, അതാണ് വേണ്ടത്, അല്ലാണ്ട് പ്രഖ്യാപനങ്ങളല്ല. അതൊക്കെ പണ്ടത്തെ കാലത്താണ്. ഇപ്പൊ യുവാക്കൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇപ്പം വൃദ്ധർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന യുവാക്കൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി എന്ത് കൊടുക്കുന്നു, അതാണ് ഇപ്പൊ നോക്കുന്നത്. അല്ലാണ്ട് ഇപ്പോഴും മറ്റേ ഈ പ്രഖ്യാപനങ്ങൾ നടത്തി വെറുതെ പിന്നെ അതിന്റെ പിറകെ ആൾക്കാരെ കൊണ്ട് നടത്തിച്ച് അതൊക്കെ കാലം കഴിഞ്ഞു. അതൊക്കെ
കാലം കഴിഞ്ഞു. അതാണ് ആധുനിക സംവിധാനങ്ങളോടുകൂടി ജനങ്ങൾക്ക് ഇപ്പോൾ പുതിയ തലമുറ ചെറുപ്പക്കാരെന്ന് വെച്ചാൽ അവരെല്ലാം വളരെ എന്താണ് സ്പീഡാണ്, ഫാസ്റ്റാണ്. അവർ കാര്യം പറഞ്ഞാൽ അത് നടത്തിക്കണം.
അതെ
അതല്ലാതെ പിന്നെ എത്ര അടുത്ത ഒരുപക്ഷെ ഇലക്ഷൻ ജയിച്ച് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിന് തിരിച്ചു വന്ന് കാണുന്ന ജനപ്രതിനിധികളെ പോലെ ഒന്നുമല്ല ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ അവരെ പിടിച്ചു ചേർത്ത് ചോദ്യം ചെയ്യും, ഉത്തരം മുട്ടും. അതാണ് ആ ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ ഏറ്റവും വലിയ, അവർ പ്രതികരിക്കുന്നവരാണ്. നമ്മുടെ കാലത്ത് വെള്ളപ്പൊക്കം നടന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ കുട്ടികൾ എത്ര അവർ ഉത്സാഹത്തോടെ ഇറങ്ങി. അവർ നല്ല ഇൻഡിക്കേറ്റുള്ള പുതിയ തലമുറ ഉണ്ടല്ലോ, അവർ നല്ല പിള്ളേരാണ്, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
അതെ. ഇവിടെ ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇപ്പം നമ്മളിപ്പം ഈ തിരുവനന്തപുരം ജില്ല നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ പറയുകയായിരുന്നു, ഇവിടെ വേണ്ടത് നമുക്ക് വേണ്ടത് കുറേ ആവശ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പം നഗരത്തിലെ ഗതാഗതമൊക്കെ കൂടി വരുന്നുണ്ട്. ഇപ്പം Trivandrum metro, Thiruvananthapuram metro, Kozhikode metro കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു പോലും ഇപ്പോഴും അതിനെക്കുറിച്ചൊരു വ്യക്തത തന്നിട്ടില്ല എന്നാണ്. ഇപ്പം നമുക്ക് കേന്ദ്രമായിട്ട് ഡയറക്റ്റ് ആളുള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വഴി വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ കുറെ പ്രതീക്ഷകൾ യുവാക്കൾ നോക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇപ്പൊ അവർക്ക് രാവിലെ ഇപ്പോൾ എണീറ്റ് ഒരു ജോലിക്ക് പോകണമെങ്കിൽ പോലും വണ്ടി എടുത്തിട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ബൈക്ക് എടുത്തോണ്ട് ഇപ്പൊ ഞാനായാൽ പോലും ഇവിടെ നിന്ന് എനിക്ക് കുറച്ച് ഒരു 5 മിനിറ്റ് യാത്ര ഉണ്ടെങ്കിൽ എനിക്ക് 20 മിനിറ്റ് വേണ്ടി വരും ഇപ്പൊ ഈ രാവിലത്തെ ട്രാഫിക് എല്ലാം കഴിഞ്ഞ് ഈ ഒരു വലിയ ഇതൊക്കെ കഴിഞ്ഞിട്ട്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ സഡൻ റിസൾട്ടാണ് അവർ. ഇപ്പൊ അതുപോലെ ഇപ്പൊ എന്നെ പോലെ ചിന്തിക്കുന്ന ഓരോ മേഖലയിലുള്ളവരുണ്ട്, ഓരോ വയസ്സ് ഓരോ പ്രായക്കാരും ഉണ്ട്. അങ്ങനെയുള്ളവർ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്ത് നേട്ടം ഉണ്ടാകും, അങ്ങനെയൊക്കെ ചിന്തിച്ചായിരിക്കും തവണ വോട്ട് കുത്തുക. അതുകൊണ്ട് തന്നെ ഇപ്പൊ അതിൽ അവരെ എത്തിക്കുന്നതിൽ ഇപ്പൊ BJP ഒരു പടി മുന്നിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ തരൂരിനെ നമുക്ക് തള്ളിക്കളയാനാകില്ല.
ഒരിക്കലുമില്ല.
അദ്ദേഹത്തിന് തന്നെയാണ് എപ്പോഴും ഇതിനകത്ത് സ്കോർ കൂടുതലുള്ളത്. കാരണം അദ്ദേഹം നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്, ഭരിച്ചിട്ടുള്ളത് എല്ലാം തന്നെ.
അല്ല, അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരൻ രണ്ടൊരു നല്ല ഹൈലി നല്ല ഗംഭീര പ്രൊഫഷണൽസാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ആ മത്സരത്തിന് ഒരു രസമുണ്ട് നമുക്ക് കണ്ടിരിക്കാൻ.
മാറി ചിന്തിക്കാൻ ചിലപ്പോൾ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ നേട്ടമാകും.
അങ്ങനെ സംഭവിക്കാം, അതാണ്.
അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാം, അദ്ദേഹം നല്ലൊരു നേതാവ് തന്നെയാണ് അദ്ദേഹം.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ടൈറ്റ് കോമ്പിനേഷൻ ആണ് ഇവിടെ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം യുവാക്കൾക്ക് വേണ്ടി അത് പല പല നമ്മുടെ മേഖലകൾ നോക്കിയിട്ട് അതിനകത്ത് അവർക്ക് എന്താണ് ഗുണം ഉണ്ടാകാൻ പോകുന്നത് അതിനനുസരിച്ചായിരിക്കും അവർ വോട്ട് ചെയ്യാൻ പോകുന്നത്.
അല്ല, മാത്രം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, ശശി തരൂർ തെരഞ്ഞെടുപ്പിന് ജയിക്കുന്നത് എല്ലാം കോൺഗ്രസ്സുകാരുടെ വോട്ട് കൊണ്ടല്ല എന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പല കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യാനാണ് സാധ്യത, എതിരാളി വോട്ട് ചെയ്യാനാണ് സാധ്യത.
അതെ, നിഷ്പക്ഷത കൊണ്ടാണ്.
അത് നാട്ടുകാരുടെ വോട്ട് കൊണ്ട്, നിഷ്പക്ഷരുടെ വോട്ട് കൊണ്ടായിരിക്കും അദ്ദേഹം തീർച്ചയായും ജയിക്കുന്നത്.
അതെ അതെ അതെ, എന്തായാലും ഉണ്ട്.
കാരണം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന് വലിയൊരു ചരിത്രമുണ്ട്. VK Krishnamenon ഉൾപ്പെടെയുള്ള വലിയ പ്രഗത്ഭരെ ജയിപ്പിച്ചൊരു മണ്ഡലമാണെന്നുള്ള ചരിത്രമുണ്ട്. അതിനി രാജീവ് ചന്ദ്രശേഖരനെ ആ ഒരു സമൂഹം രാജീവ് ചന്ദ്രശേഖരനെ എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
അതൊരു ആ ഒരു വിഭാഗം അതൊരു ഉറപ്പുള്ള കാര്യമാണത്. ഏതായാലും നാളെ ഇത് പ്രഖ്യാപിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ തന്നെ എല്ലാവരും ഒരു സ്പീഡാവും. ഇപ്പം തന്നെ അത് എല്ലാം പൂർണ്ണമായും അങ്ങനെ സ്പീഡിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ എന്നുള്ളത് പ്രസക്ത ചോദ്യമാണ്.
നമുക്ക് പിന്നെ അങ്ങനെയാണല്ലോ, ഒരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതനുസരിച്ചുള്ള ഒരു വർക്ക് തുടങ്ങും.
അതെ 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 അതെ.
അതങ്ങനെയാണല്ലോ. നാളെ പോലെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാം സജീവമായി കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് രംഗം ഏകദേശം സജീവമായി കഴിഞ്ഞു. ഇനി എന്തായാലും ഇനിയുള്ള ചെവി അടയ്ക്കുന്ന നാളുകൾ ഇപ്പം പ്രചരണങ്ങളും അതിന്റെയൊക്കെ ഒരു നാളുകളാണ് വരാൻ പോകുന്നത്.
അതെ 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 അതെ
വീണ്ടും നമുക്ക്
കൊടുവേനലിലാണ് അവർ, വളരെ എന്താണ് പ്രതികൂല കാലാവസ്ഥയിലാണ് അവർ ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ
വലിയൊരു ദിവസം എനിക്കൊന്നും ദൈർഘ്യം വരില്ല. നമുക്ക് പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ അതിനെ പെട്ടെന്നായിരുന്നൊരു ആ ഒരു ട്രെൻഡ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇത് ഒരിക്കലും വലിയ ദീർഘകാലത്തേക്ക് നീണ്ടു പോകാനും സാധ്യതയില്ലെന്ന് തോന്നുന്നില്ല ഇത്രയും കൂടെ.
അതെ,
പിന്നെ ഒരു
തീർച്ചയായും. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ തന്നെ പ്രധാനമന്ത്രി ഇവിടെ എത്ര സന്ദർശനം നടത്തി കേരളത്തിൽ. നിലവിൽ അവർക്ക് ഇവിടെ ഒരു സീറ്റും ഇല്ല, അസംബ്ലിയിലോ പാർലമെൻറ്റിലോ ഒന്നും ഒരു സീറ്റും ഇല്ല. എങ്കിൽ പോലും ഒരു ശ്രമം നടത്തി നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു കാര്യത്തിനും നമ്മൾ പെട്ടെന്ന് പിന്നോട്ട് മാറി ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് പോകുന്നത് ശരിയായ നടപടിയല്ല. അത് വളരെ കൃത്യമായി പ്രധാനമന്ത്രി വരുന്നുണ്ട് കേരളത്തിൽ, വന്ന് പങ്കെടുക്കുന്നുണ്ട്.
അതെ, ഇനിയും നമുക്ക് തള്ളിക്കളയാൻ ഇനിയും വരും.
ഇനിയും വരും, ഇനി വരണമല്ലോ. ഇനി തെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിച്ച് പിന്നെ തെരഞ്ഞെടുപ്പ് അത് ക്യാമ്പയിൻ പ്രത്യേക പരിപാടിയാണല്ലോ.
അത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആണ്. കാരണം അവിടെ എല്ലാം ഉറപ്പിച്ചിട്ടാണ്. കാരണം ഇനി എനിക്ക് അവിടെ നിന്ന് നേടാനല്ല, അതെനിക്ക് ഉറപ്പിച്ച് കഴിയും. നമ്മൾ ഫിക്സ്ഡ് ആയി ഒരു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പിന്നെ വീണ്ടും പ്രചരണം നടത്തിയിട്ട് ആവശ്യമില്ല.
അതെ അതെ,
അപ്പൊ അവിടെ കഴിയും. ഇനിയിപ്പം ദൗർബല്യമുള്ള ഇടങ്ങളിൽ കൂടുതൽ സന്ദർശനം നടത്തി അവിടെയുള്ള പരമാവധി ആൾക്കാരുടെ ഹൃദയം കീഴടക്കുക എന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പറയാൻ ഒത്തിരി ഉണ്ട്, അത്രയും കാര്യങ്ങളുണ്ട്.
അതാണ്, അല്ല അതാണ് അതാണ്
കാരണം എന്തെങ്കിലും വന്നിട്ട് നമുക്ക് വായ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഒരു സാധാ ഒരു രാഷ്ട്രീയ നേതാവും പ്രധാനമന്ത്രിയും പറഞ്ഞ രണ്ടും വ്യത്യാസമുണ്ട്. അപ്പം അണികൾക്കത് ആവേശം, ആ ആവേശമാണ് അത് ജനങ്ങളിലും എത്തുക.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് അവർ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അമിത്ഷായും മോദിയും ജാവഡേക്കറും ഒക്കെ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ് ഇതിനകത്ത്. നേരിട്ട് തന്നെ കേരളത്തിൽ എങ്ങനെയും ഇത് അഭിമാന പ്രശ്നം നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നേരിട്ട് അവർ ഇടപെടണം.
പിന്നെ തീർച്ചയായും
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാലും നമുക്ക് ഞെട്ടാൻ പറ്റില്ല,
കേട്ടാ പറ്റില്ല. മാത്രമല്ല, ഈ ദക്ഷിണേന്ത്യ എങ്ങനെ വോട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരുപക്ഷെ BJPക്ക് ഒരുപാടൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഈ സർവേയിൽ എനിക്കൊന്ന് ന്യൂസ് 18-ന്റെ തന്നെ കേരളത്തിൽ 2 സീറ്റ് NDA കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
കിട്ടുമെന്നാണ് പറയുന്നത്.
ചിലപ്പോൾ കിട്ടുമായിരിക്കാം, കൂടുന്നുണ്ട്.
വോട്ട് വിഹിതവും കൂടുന്നുണ്ട്.
പക്ഷേ പിന്നെ വോട്ട് വീതം കൂടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തമിഴ്നാട്ടിൽ അത്ര എളുപ്പമാവില്ല.
അവർ ശക്തമായ ഒരു ദ്രാവിഡ മുന്നേറ്റം അവരുടെ മാത്രമല്ല ഈ സനാതന ആ ഒരു വിഷയമൊക്കെ കയറി വരുന്നുണ്ട്,
ഉണ്ട് വിഷയമൊക്കെ വന്ന് അത് അവിടുത്തെ അവരുടെ വിഷയങ്ങളാണെങ്കിൽ പോലും തമിഴ്നാടിനെ ഒരുപാട് പ്രതീക്ഷിക്കാൻ പറ്റില്ലെങ്കിലും പ്രധാനമന്ത്രി തമിഴ്നാട്ടിലും പരിപാടി പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
പോകുന്നുണ്ട്.
പ്രത്യേക കന്യാകുമാരി ജില്ലയ്ക്ക് അദ്ദേഹം പങ്കെടുത്ത് കഴിഞ്ഞു. പിന്നെയുള്ള തെലങ്കാന ഇപ്പം കോൺഗ്രസിന് ഭരണം കിട്ടിയിരിക്കുകയാണ്. കർണാടക കോൺഗ്രസിന് ഭരണം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെയുണ്ട്. ആന്ധ്ര. അപ്പോൾ അത് മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. ആന്ധ്ര ഉണ്ടെന്ന് തോന്നുന്നു, മേഘാലയ, സിക്കിം, ഏതൊക്കെ നോർത്ത് ഈസ്റ്റിലേക്ക് ഇലക്ഷനൊക്കെ ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ഒരു എന്താണ് ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച് BJPയെ സംബന്ധിച്ച് ഇത് വലിയൊരു പരീക്ഷണം തന്നെയായിരിക്കും ഇത്തവണത്തത് തെരഞ്ഞെടുപ്പ്.
അതെ അതെ. ഇപ്പം ഇത് നേരത്തെ പറയാറുള്ള പോലെ തന്നെയാണ് ഇതിനകത്ത് ഇപ്പൊ വേണ്ടത്.
കാരണം
ഇപ്പോഴും രാഹുൽ ഗാന്ധി ചിത്രത്തിൽ വന്നിട്ടില്ല ഇവിടെ കേരളത്തിൽ എത്ര.
ഇല്ല, രാഹുൽ ഗാന്ധി
കാരണം ഒരു MP ആണ്, MP ആണെങ്കിൽ പോലും ഇവിടെ ഇപ്പോ നമുക്ക് കാണാൻ കിട്ടുന്നില്ല എന്നൊരവസ്ഥ. കാരണം ഇപ്പോഴും യാത്ര അങ്ങനെയായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെയൊക്കെ പോയിരുന്നു
അല്ല, മാത്രമല്ല കഴിഞ്ഞ ദിവസം ഒരു പിന്നെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ലോക്സഭയിൽ ഏറ്റവും അധികം പങ്കെടുക്കാത്ത കേരളത്തിൽ നിന്നുള്ള MP Rahul ഗാന്ധിയാണ്. 50% കണ്ട ഹാജരേ ഉള്ളൂ. അദ്ദേഹം ചോദ്യവും ചോദിച്ചിട്ടില്ല, ചർച്ചയിലും പങ്കെടുത്തിട്ടില്ല, കേരളത്തിലെ ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വളരെ മോശമായൊരവസ്ഥയല്ലേ. അദ്ദേഹം കൃത്യമായിട്ട് നോക്കണ്ടേ കാര്യങ്ങൾ. അദ്ദേഹം വലിയ നേതാവൊക്കെ ആയിരിക്കാം. ഇത്തരം നേതാക്കൾ രാജ്യസഭയിൽ പോവുക, പ്രശ്നം തീർന്നല്ലോ. അല്ലാതെ ഇപ്പം മാത്രമല്ല, ഇപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരികയാണെങ്കിൽ ഇവിടുത്തെ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം അവിടെ പോയി നിൽക്കണ്ടേ?
അത് ശരിയാണ്.
അതൊരു ദുരന്തമല്ലേ സത്യം പറഞ്ഞാൽ. അതിൽ അങ്ങനെയൊന്നും ആകരുത്, അങ്ങനെ ചിന്തിക്കരുത്. കാര്യം ഇവരെ സംബന്ധിച്ച് പണ്ടൊക്കെ ഈ നെഹ്റു കുടുംബം ഒക്കെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന കർണാടകവും ആന്ധ്രയൊക്കെയാണ് അവർ. കാരണം ഇന്ദിരാഗാന്ധി തന്നെ 80-ൽ 77-ലെ പരാജയത്തിന് ശേഷം 80-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി റായ്ബറേലിക്കൊപ്പം തന്നെ മേടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആന്ധ്രാപ്രദേശിലൊരു ആ മണ്ഡലം ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മത്സരിച്ചിരുന്നു. അതുപോലെ CM Stephen 80-ൽ ഒരു തെരഞ്ഞെടുപ്പ് മത്സരിപ്പിച്ചിരുന്നു ഡൽഹിയിൽ വാജ്പേയിക്കെതിരെ. CM Stephen തോറ്റു. പക്ഷേ CM സ്റ്റീഫനെ ഇന്ദിരാഗാന്ധി മന്ത്രിയാക്കിയെന്ന് മാത്രമല്ല, കർണാടകത്തിലെ ഗുൽബർഗയിൽ നിന്ന് മത്സരിച്ച് അവിടുത്തെ MP കൊണ്ട് രാജിവെപ്പിച്ചിട്ട് കർണാടകത്തിൽ നിർത്തി ജയിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ കോൺഗ്രസ്സിന് അന്ന് ഒരുപക്ഷെ കേരളത്തെക്കുറിച്ച് അവർ അങ്ങനെ ചിന്തിക്കുക, ദേശീയ നേതാക്കളൊന്നും കേരളത്തിൽ മത്സരിക്കാൻ വരുന്നൊരു കാലമില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മാത്രമല്ല, ഇപ്പോൾ എല്ലാ ദേശീയ പാർട്ടികളും കേരളത്തെ വളരെ ശ്രദ്ധയോടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. BJP ആണെങ്കിലൊക്കെ തന്നെ കേരളത്തിന് ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിലെ സീറ്റ് കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും അഭിമാന പ്രശ്നമാണ്.
കാരണം കേരളം മാർക്കിട്ട് കഴിഞ്ഞാൽ അത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ
കാരണം ഇന്ത്യ ഇപ്പം മൊത്തം ഇന്ത്യയിൽ ഞാൻ അഭിമാനപൂർവ്വം പറയാം, ഇവിടുത്തെ ആൾക്കാർ എന്താണ് ചിന്തിക്കുന്നത് അതാ തന്നെയാണ് ദേശീയ രാഷ്ട്രീയം നാളെ ചിന്തിക്കാൻ പോകുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കും എല്ലാം കേരളത്തിൽ തന്നെ ഉന്നം വെക്കുന്നത്.
ഏതായാലും പ്രധാനമന്ത്രി കേരളത്തിൽ ഒന്നുകൂടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അദ്ദേഹം വരുമായിരിക്കും. അദ്ദേഹത്തിന് നല്ലൊരു ഓളമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. നാളെ 3 മണിക്ക് ശേഷം നമുക്കറിയാം കേരളം എന്നാണ് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് എന്ന്. ഏതായാലും നാളെ 3 മണി വരെ നമുക്ക് കാത്തിരിക്കാം. ഒപ്പം പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമസ്കാരം.